ഡേവിസേട്ടാ, ഡേവിസന്റെ നെൽകൃഷിയല്ലേ ഇതൊക്കെ? അപ്പോൾ ഡേവിസേട്ടനിത് ആദ്യം മുമ്പേ ഡേവിസേട്ടൻ നിൽക്കുന്ന ഈ സ്ഥലമല്ലേ, അതൊന്ന് പരിചയപ്പെടുത്തി.
ഇത് കൊളയാർ പഞ്ചായത്തിലെ 7-ാം വാർഡ്, കൊളയാർ പഞ്ചായത്തിലെ മുളമ്പാടം എന്ന് പറഞ്ഞ ഇതാണ് അതിൻ്റെ ഇത്. പാടസമിതി, കൊട്ടേക്കാടിൻ്റെ അടുത്താണ് സ്ഥലം. അരശര അമ്പലം, കനകമല പള്ളി ആണ് ഇതിൻ്റെ അടുത്ത്.
അപ്പോൾ ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ?
എൻ്റെ വീട് ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് വഴിയുള്ളൂ.
ആണല്ലേ. ഇപ്പോൾ ഇവിടെ എത്ര ഏക്കർ സ്ഥലം ഈ നിലം ചേട്ടൻ വിത്ത് പാകിയിട്ടുണ്ട്?
ഞങ്ങളിപ്പോൾ 3 ഏക്കറോളം വളർന്നു.
3 ഏക്കർ ചെയ്തിട്ടുണ്ട്. ഇത് ഏത് ഇനം നെല്ലാണ് ഇതിനകത്ത്?
ഇത് ജ്യോതി, ഉമ 2 സീസൺ ചെയ്താണ്.
ആണല്ലേ. ഇത് പാരമ്പര്യമായിട്ട് നിങ്ങൾ കാരണന്മാരായിട്ടുള്ള സ്ഥലം തന്നെയാണോ കൃഷി?
അത് ആദ്യം മുതൽ കാരണന്മാരുള്ള സ്ഥലമാണ്. അതിനുശേഷം ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ ചെയ്യുന്നു.
ആ, വേറെ ജോലിയും വല്ലതും ഉണ്ടായിരുന്നോ ഇതിനിടയ്ക്ക്?
ഞാൻ പുറത്തായിരുന്നു, ദുബായായിരുന്നു. അവിടെ നിന്ന് വന്നിട്ട് ഇത് കൃഷിയായിട്ട് മുന്നോട്ട് പോയിട്ടിരിക്കുന്നു.
ആണല്ലേ. ആ, ഇപ്പം ഇത് നെല്ല് പാകിയിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ 40-45 ദിവസമായിട്ടുള്ളൂ.
ആ, അതിപ്പോൾ ഇങ്ങനെ കൂടി നിൽക്കണോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ വിതച്ചേക്കണമെന്ന് നട്ട് പാവി മുളപ്പിച്ച് പറിച്ചു നട്ടതല്ല.
ആ,
ഞങ്ങൾ വിതച്ചിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. ഇത് ഞങ്ങൾക്ക് പറിച്ചേണ്ട ആവശ്യമില്ല, ഇത് ഇങ്ങനെ തന്നെ ഉണ്ടായി കിട്ടും.
ആവശ്യമില്ല. ആ, ഇതിപ്പോൾ ഇനിയിപ്പോൾ ഓണൊക്കെ എത്ര ഓണൊക്കെ കഴിയും?
ഓണം കഴിഞ്ഞാൽ ഇത് കൊയ്യാം.
കൊയ്യല്ലേ?
ആ, ഓണത്തോട് കൂടി ഓണം കഴിഞ്ഞ ആ സമയത്ത് കൊയ്യും.
ഇവിടെ വെള്ളം, ഈ പാടത്ത് വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ?
വെള്ളം ഈ പൂവിന് യാതൊരു പ്രശ്നവുമില്ല. അടുത്ത പൂവ് പണിയുമ്പോൾ വെള്ളത്തിന് ചെറിയൊരു ടൈറ്റ് വരും, എന്നാലും അത് അഡ്ജസ്റ്റ് ചെയ്ത് പണിയാൻ പറ്റും.
എത്ര പൂ ഇവിടെ നമ്മൾ പണിയാൻ പറ്റുന്നുണ്ട്?
ഇവിടെ 2 പൂ പണിയും.
അത്രേ ഉള്ളൂ അല്ലേ? ആ,
മൂന്നാമത് പൂ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കൃഷി ചെയ്യാൻ പറ്റും, പക്ഷേ കൊള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യാം. പക്ഷേ അത് പന്നിയുടെ ശല്യമുണ്ട്.
ആ, പന്നികൾ ഇറങ്ങി അതെ അതെ.
മല തൊട്ടടുത്തുള്ള കാരണം ഫോറസ്റ്റ് പന്നി ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തിട്ട് നല്ല മെച്ചമുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ കൊടുക്കും.
ആ, അപ്പം നെല്ലിനൊന്നും അത് പ്രശ്നം വരുന്നില്ലല്ലോ?
ഇല്ല, ഈ സമയത്തൊന്നും പ്രശ്നമില്ല.
ആ, അപ്പോൾ ചേട്ടാ, മറ്റുള്ള വേറെ പരിപാടികളൊന്നും ഇല്ലാതെ ഈ കൃഷിയല്ലാതെ വേറെ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്, വാഴയുണ്ട്. അതൊക്കെയാണ് ഞങ്ങൾ പറമ്പുകളിൽ ചെയ്യുന്നുണ്ട് പുറത്ത്.
പുറത്തുണ്ട്. ആ, പൊക്കത്താണല്ലേ?
ആ, പൊക്കത്ത്.
ആ, ഏത് വാഴ വെച്ചാണേ?
ഇപ്പം നേന്ത്രവാഴയുണ്ട്, പിന്നെ ഈ റോബസ്റ്റ്, പിന്നെ കൊള്ളി, പയർ, ചിട്ടുമല്ലി കൃഷി അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ആണല്ലേ. അപ്പോൾ ഈ ഓണം പ്രമാണിച്ച് നല്ലൊരു കൃഷിയാണ് ചെയ്തേക്കണേ.
ഓണത്തിൻ്റെ സീസൺ അനുസരിച്ച് ചിട്ടുമല്ലി ചെയ്തതാണത്.
ആ,
ചിട്ടുമല്ലി നല്ല നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്.
പോലെ.
ഇപ്പം ഞാനിങ്ങോട്ട് വരുമ്പോഴേ ചേട്ടൻ ചാക്കിൽ എന്തോ വളം ഇടാനായിട്ട്, ഈ നെല്ലിന് ഇടാനായിട്ട് എന്തായിരുന്നു കൊണ്ടുവന്ന്?
അത് 17 17 എന്ന് പറഞ്ഞ വളം, പാറ്റം ബോക്സും യൂറിയ പൊട്ടാഷ്യം എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അത് ഞങ്ങൾ രണ്ടാമത്തെ വളം ചെയ്യുന്നത്.
ചെയ്യണമല്ലേ? അത് ശരി.
ഒരു മൂന്നോളം ചെയ്യാം. മൂന്നാമത്തെ വളം കതിർവളമായിട്ട് ചെയ്യും. അങ്ങനെ.
അപ്പോൾ ഇത്ര നേരം ചേട്ടൻ എൻ്റെ കൂടെ സഹകരിച്ചതിന് നന്ദി.